പ്രഖ്യാപനം വന്നതും പിന്നെ കണ്ടത് പ്രതികരണങ്ങളുടെ ഒരു സുനാമിയായിരുന്നു. ഫോൺ കോളുകൾ, മെസ്സേജുകൾ, വാട്സപ്പ് മെസ്സേജുകൾ, വാട്സപ്പ് കോളുകൾ, ഒന്നിനു പുറകെ ഒന്നായി 10,000-ത്തിലധികം അന്വേഷണങ്ങൾ. പക്ഷേ ആ ആവേശത്തിനിടയിലും ഒരു കൈപ്പേറിയ സത്യമുണ്ടായിരുന്നു. 10,000-ത്തിൽ യഥാർത്ഥ അർഹതയുള്ളവർ, അതായത് വിവാഹം ഉറപ്പിച്ച് പണമില്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവർ, വെറും 100-നും 300-നും ഇടയിലുള്ള ആളുകൾ മാത്രമായിരുന്നു. ഇവിടെയാണ് ഞങ്ങളുടെ വേരിഫിക്കേഷൻ എക്സ്പേർട്ട് ലക്ഷ്മിയുടെയും ടീമിൻ്റെയും സഹനശക്തി പരീക്ഷിക്കപ്പെട്ടത്. ദിവസം 300ഓളം കോളുകൾ. അതിൽ 95% പേർക്കും അറിയേണ്ടത് ഒരേ ഒരു കാര്യം, ഒരു പെൺകുട്ടിയെ കിട്ടുമോ എന്ന്. ഞങ്ങൾ അയക്കുന്ന വിശദമായ മെസ്സേജുകളോ വീഡിയോ നിർദ്ദേശങ്ങളോ വായിക്കാൻ പോലും ആർക്കും സമയമില്ല. എല്ലാം കണ്ടില്ലെന്ന് നടിച്ച് വീണ്ടും അതേ ചോദ്യം. മാനസിക സമ്മർദ്ദം കൂടിയപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയ വഴി വിളിച്ചു പറഞ്ഞു, ഇതൊരു വിവാഹ ബ്യൂറോ അല്ല, പെൺകുട്ടികളെ കണ്ടെത്തുന്ന സേവനമല്ല, സാമ്പത്തിക സഹായം മാത്രമാണ് ഈ പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത്. എന്നിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കാതെ കേട്ടപാതി കേൾക്കാത്തപാതി ആളുകൾ ചാടി വീഴുകയായിരുന്നു.